യൂത്ത് congress ഇലേക്ക് എത്തുമ്പോൾ കൂടുതൽ ശക്തമായ ഒരു ധീരനായ ഒരു നേതാവിനെയാണ് KSUവിന് കാണാൻ കഴിഞ്ഞത്, യൂത്ത് congress ഇനൊക്കെ കാണാൻ കഴിഞ്ഞത്.
യൂത്ത് congress ഇനകത്തും ഏറ്റവും നന്നായിട്ട് ആ ഒരു ഞങ്ങൾ വളർന്നു വന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമുണ്ട്. ആ ആവശ്യത്തിനൊത്ത് നല്ല കൃത്യതയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെക്ക് നിന്ന് വടക്കോട്ടും വടക്ക് നിന്ന് തെക്കോട്ടും പദയാത്ര നടത്തിയിട്ടുള്ള ഒരു യൂത്ത് congress പ്രസിഡൻ്റായിരുന്നു ഞാൻ. അതിന് കാരണങ്ങളുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ കഷ്ടപ്പാടിൻ്റെ മധ്യത്തിലൂടെ പോകാൻ എനിക്കൊരു മടിയും തോന്നിയിട്ടില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ചെറുപ്പം മുതലതാണ്. ഞാൻ 16 കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോയി പഠിച്ചത്. ആ ഒരു പശ്ചാത്തലവും ആ ഒരു എക്സ്പീരിയൻസും ഇന്നും ജീവിതത്തിലെ ഒരു ഭാഗമായി ഞാൻ കാത്തു സൂക്ഷിക്കുകയാണ്. സത്യത്തിൽ നമ്മളുടെ പൊതുപ്രവർത്തന രംഗത്തെ നിധി എന്ന് പറയുന്നത് അതുപോലുള്ള അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഏത് കഠിന ബുദ്ധിമുട്ടിനെയും നേരിടുന്നതിനുള്ള ഒരു ചങ്കുറപ്പായി തോന്നിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
അത് എനിക്ക് തോന്നുന്നു മണ്ഡലത്തിൽ എല്ലാവർക്കും അറിയാം. കാരണം എപ്പോൾ വിളിച്ചാലും ഒരു ആക്സസബിൾ ആയിട്ടുള്ള ഒരു നേതാവ്, ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്ന ഒരു നേതാവ്. അത് എനിക്കൊന്ന് മണ്ഡലത്തിലെ ജനങ്ങൾ 100% അത് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു.
നിശ്ചയമായിട്ടും. കാരണം മണ്ഡലത്തിലെ ജനങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതിന് രാവും പകലുമില്ല. അവരുടെ ആവശ്യം എപ്പോഴാണോ വരുന്നത് അപ്പോഴാണ് അവർ വിളിക്കുക. അതിനോട് നമുക്ക് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് അവർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ചെയ്യാൻ നമുക്ക് തയ്യാറാവണം. അല്ല പിന്നെ നമ്മൾ പൊതുപ്രവർത്തനത്തിന് പോകരുത്. നമ്മളിപ്പോൾ ഒരു റിസോർട്ടിൽ താമസിക്കുന്നത് പോലെയോ എക്സ്കർഷന് പോകുന്നത് പോലെയോ അല്ലല്ലോ. നമ്മളൊരു കഠിന പാത തിരഞ്ഞെടുത്തതാണ്. ആരും നമ്മൾ ഇമ്പോസ് ചെയ്തതല്ല. നമ്മൾ സ്വയം തിരഞ്ഞെടുത്ത ഒരു പാതയാണ്. ആ പാതയിൽ ഇതുപോലുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരും. അതിനെ നമുക്ക് ഭംഗിയായി നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വിശ്വാസ്യത വളർത്തത്തക്ക വിധത്തിലും നിലപാടെടുക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്.
ഈ യൂത്ത് congress ഇൻ്റെ സമയത്തൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു ഈ ഒരു തീപ്പൊരി നേതാവാകാനുള്ള?
അപ്പോൾ അതിൽ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ വന്നത് KSUയിലൂടെയല്ലേ. KSUയിലൂടെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്റ്റുഡൻറ്റ് മാസാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ആ സ്റ്റുഡൻറ്റ് മാസിൻ്റെ ആവേശം നമ്മളിലും അറിയാതെ തന്നെ പ്രസരിക്കും. അതോടുകൂടി അവിടെ നിന്നാണ് യൂത്ത് congress ഇലോട്ട് പോകുന്നത്. അപ്പോൾ ആ പഴയ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാൻ പറ്റില്ല. നമ്മൾ പോയി ആ പാതയിൽ നിന്നൊരു സ്റ്റെപ്പ് പോലും തെറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതേ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് കറക്റ്റായി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.